സ്ത്രീ പുരുഷ തുല്യതയെന്നത് മുസ്ലിം ലീഗ് അംഗീകരിക്കുന്നില്ല എന്ന് പാർട്ടി സംസ്ഥാന ജനറൽ സെക്രട്ടറി PMA സലാം. ജെൻഡർ ഇക്വാലിറ്റി സാധ്യമല്ല എന്നും ജെൻഡർ ജസ്റ്റിസ് എന്നതാണ് ലീഗ് നിലപാടെന്നും അദ്ദേഹം വ്യക്തമാക്കി.
സ്ത്രീയും പുരുഷനും എല്ലാ നിലക്കും തുല്യമാണെന്ന് പറയാൻ കഴിയും? ലോകം അംഗീകരിച്ചിട്ടുണ്ടോ? എന്തിനാ ഈ ഒളിമ്പിക്സിലൊക്കെ സ്ത്രീകൾക്ക് വേറെ മത്സരം, പുരുഷന്മാർക്ക് വേറെ മത്സരം വെച്ച്? രണ്ടും വ്യത്യസ്തമായതുകൊണ്ടല്ലേ? അല്ലേ? പിന്നെ ഇത് രണ്ടും തുല്യാണ്. ഈ രണ്ടും തുല്യാണ് എന്ന് പറയുന്നത് കണ്ണടച്ച് ഇരുട്ടാക്കലല്ലേ? സ്ത്രീകൾക്ക് ബസ്സിൽ വേറെ സീറ്റുകൾ എഴുതി വെക്കുന്നുണ്ടല്ലേ ഇവിടെ? എന്തിനാ എഴുതി വെക്കുന്നത്? മൂത്രപ്പുര സ്ത്രീകൾക്ക് വേറെ അല്ലേ? എന്തിനാ വേറെ വെക്കുന്നത്? ഇത് തുല്യരാണ് എന്ന് പറയുന്നവർ തന്നെ തുല്യത ഇല്ലാക്കാൻ ശ്രമിക്കുക. പ്രായോഗികമല്ലാത്ത, പ്രാക്ടിക്കൽ അല്ലാത്ത, മനുഷ്യന്റെ യുക്തിക്കെതിരായ വാദങ്ങൾ സമൂഹത്തിൽ കയ്യടി കിട്ടാൻ എന്തിനാ കൊണ്ടുവരുന്നത്? അതിലൊക്കെ മുസ്ലിം ലീഗിന് വ്യക്തമായ അഭിപ്രായമുണ്ട്. ഞങ്ങൾ തുല്യതയല്ല പറയുന്നത്, ജെൻഡർ ഇക്വാലിറ്റി അല്ല ഞങ്ങൾ പറയുന്നത്. ഞങ്ങൾ ഈക്വൽ നീതിയാണ്, സാമൂഹ്യ നീതി, തുല്യ നീതി. സ്ത്രീക്കും പുരുഷനും നീതിയിൽ വ്യത്യാസം, വിഭാജനം ഉണ്ടാകാൻ പാടില്ല. അതാണ് ഞങ്ങൾ. അതിൽ യാതൊരു സംശയമില്ല. നിങ്ങളൊക്കെ എത്ര പഴഞ്ചെന്ന് പറഞ്ഞാലും ആ അഭിപ്രായത്തിൽ നിന്ന്, പ്രകൃതിപരമായ അഭിപ്രായത്തിൽ നിന്ന് മാറാൻ ലീഗ് തയ്യാറല്ല. തുല്യ സ്ത്രീ ജെൻഡർ ഇക്വാലിറ്റി അല്ല, ജെൻഡർ ജസ്റ്റിസ്. നിങ്ങളെ വീട്ടിൽ നിങ്ങൾ പരിഗണിക്കണ്ട, നിങ്ങളെ വീട്ടിൽ നിങ്ങൾ പരിഗണിക്കണ്ട. ഇല്ലല്ലോ. നിങ്ങൾ നിങ്ങളെ വീട്ടിൽ പരിഗണിക്കണ്ടോ? നിങ്ങൾ യാത്ര ചെയ്യുന്ന ബസ്സിൽ നിങ്ങൾ പരിഗണിക്കുന്നുണ്ടോ? നിങ്ങൾ പഠിക്കുന്ന സ്കൂളിൽ നിങ്ങൾ പരിഗണിക്കുന്നുണ്ടോ? എവിടെ? നിങ്ങളെ സ്കൂളിൽ പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കും രണ്ട് ബാത്റൂമില്ലേ? രണ്ട് ബാത്റൂമില്ലേ? വെവ്വേറെ ബെഞ്ചുകളില്ലേ? വെവ്വേറെ ഇരുത്തുന്നത്? അപ്പൊ നിങ്ങളെ വീട്ടിൽ ആദ്യം നിങ്ങൾ ഉണ്ടാക്കി കൊണ്ടുവരും, അപ്പൊ നമുക്ക് ചെയ്യാം.
News desk Magnavision. Nenmara ഇരട്ടക്കൊലപാതകം ആസൂത്രിതമെന്ന് പാലക്കാട് ജില്ലാ പോലീസ് മേധാവി അജിത് കുമാർ. കൊലയ്ക്കുപയോഗിച്ച ആയുധം നേരത്തെ തന്നെ വാങ്ങിവെച്ചിരുന്നു. ഇത് തന്നെ കുറ്റകൃത്യം ആസൂത്രണം ചെയ്തതാണെന്ന് സൂചിപ്പിക്കുന്നുണ്ട്. ഇന്നലെ രാത്രി 10:30-യോടെ വീടിന് സമീപത്ത് വയലിൽ നിന്നാണ് ചെന്താമരയെ പോലീസ് പിടികൂടുന്നത്. ഭക്ഷണം കിട്ടാതിരുന്നതാണ് പ്രതി വെളിയിൽ വരാൻ കാരണമായതെന്നും SP Ajith Kumar മാധ്യമങ്ങളോട് പ്രതികരിച്ചു.
നെന്മാറ ആ ഏരിയ എൻ്റെ നാട്ടുകാർക്ക് ഏറ്റവും വലിയൊരു നന്ദിയാണ്. കാരണം ഈ സെർച്ച് ഓപ്പറേഷൻ നടക്കാൻ വേണ്ടി നമുക്ക് എല്ലാ രീതിയിൽ അവൻ സഹായിച്ചു. സോ ഇതാണ് പ്രധാനപ്പെട്ട കാര്യമുള്ളത്.
മോട്ടീവ് എന്തായിരുന്നു?
മോട്ടീവ് ഒരു പരസ്പരം ഇത് കുറേ കാലത്ത്, ലൈക്ക് ഒരു ഫസ്റ്റ് മർഡർ ഉണ്ടായിരുന്നു 2019-ൽ. സോ ആ സമയം മുതൽ ഈ പരസ്പരം ഒരു വൈരാഗ്യമാണ്. രണ്ടും ഫാമിലി തമ്മിൽ ഒരു പരസ്പരം വൈരാഗ്യമാണ്. ഇയാളുടെ ഭാര്യ ഇയാൾക്കാണ് വിട്ടുപോയത്. She has left him. So ഇയാൾ, his belief is that his wife has left him because of the other family. മറ്റ് കുടുംബത്തിന്റെ ഇടപാടായതുകൊണ്ട് ഇയാളുടെ ഭാര്യ ഇയാൾക്ക് വിട്ടുപോയത്. So that is the enmity. ആ ഒരു എനിമിറ്റിന്റെ ആംഗിളാണ് ഇയാൾക്ക് ഉള്ളത്. പിന്നെ ബാക്കി കാര്യങ്ങൾ നിങ്ങൾ അന്വേഷിക്കുന്നുണ്ട്. പക്ഷേ ഇത് ഒരു നമുക്ക് പ്രാഥമിക അന്വേഷണത്തിൽ ഇതാണ് നമുക്ക് മനസ്സിലായത്.
അതിലെന്തെങ്കിലും ഒരു ആസ്ട്രോളജറുടെ സാന്നിധ്യം അങ്ങനെ വല്ലതും എന്തെങ്കിലുമൊക്കെ?
ഇയാൾക്ക് ക്വസ്റ്റ്യനിങ് ചെയ്തിട്ട് നമുക്ക് മനസ്സിലായത്, അത് ഞാൻ പറഞ്ഞില്ലേ, മറ്റ് അതർ ഫാമിലി, മറ്റേ കുടുംബമാണ് ഈ ആസ്ട്രോളജർ പിന്നെ മന്ത്രവാദികൾക്ക് കണ്ടിട്ട് അവന്മാരുടെ സഹായം എടുത്തുകൊണ്ട് ഇയാളുടെ ഭാര്യ ആണ് ഇയാൾക്ക് ഒഴിവാക്കിയിട്ട് പോയത്. That is his belief. So ഇയാൾ മന്ത്രവാദികൾക്ക് കണ്ടിട്ടില്ല, അങ്ങനെയാണ് ഇയാൾ പ്രാഥമികമായിട്ട് പറഞ്ഞത്. പക്ഷെ നമുക്ക് അത് ക്രോസ് വെരിഫൈ ചെയ്യണം. പൂർണ്ണമായിട്ട് അത് വിശ്വസിക്കാൻ നമുക്ക് ഇപ്പോൾ പറ്റില്ല. We have to get it verified.
Sir, ഇയാളുടെ മൊഴി പ്രകാരം this is a planned murder or accidental murder? What is he?
ഒരു പ്രാഥമിക അന്വേഷണത്തിൽ ഇത് പ്ലാൻഡ് മർഡർ തന്നെയാണ് നമുക്ക് തോന്നുന്നുണ്ട്. കാരണം വെപ്പൺസ് ഇയാൾ ഒരു അഡ്വാൻസ് ആയിട്ട് കുറച്ച് സമയം മുമ്പ് തന്നെ പർച്ചേസ് ചെയ്തിരുന്നു. പിന്നെ സ്വന്തം അതിൻ്റെ ഹാൻഡിൽ എല്ലാം ഉണ്ടാക്കിയിട്ട് റെഡിയാക്കിയിട്ട് വെച്ചിരുന്നു. ഇങ്ങോട്ടാണ് വന്നത്. ഈ ഓൾറെഡി ഈ എനിമിറ്റീൻ്റെ കാര്യം ഞാനിപ്പോൾ മെൻഷൻ ചെയ്തത്, ഓൾറെഡി അയാളുടെ മനസ്സിൽ വളരെ ഒരു നന്നായിട്ട്, വളരെ ഒരു വിശദമായിട്ട് ആ എനിമിറ്റീൻ്റെ കാര്യം ഉണ്ടായിരുന്നു ഇയാളുടെ മനസ്സിൽ. സോ ഇതൊരു പ്ലാനിങ്ങിൻ്റെ ഭാഗം തന്നെയാണ് നമുക്ക് ഒരു പ്രാഥമിക അന്വേഷണത്തിൽ മനസ്സിലായത്.
Does he try to mislead police?
ഈ കൂടുതൽ പേരെ കൊലപ്പെടുത്താൻ എന്തെങ്കിലും ഉദ്ദേശം ഉണ്ടായിരുന്നോ?
സോറി,
കൂടുതൽ പേരെ കൊലപ്പെടുത്താൻ അങ്ങനെ ഒരു ലിസ്റ്റ് തയ്യാറാക്കിയോ?
ഇല്ല, ഇതുവരെ അങ്ങനെ ഒന്നും മനസ്സിലായില്ല. പക്ഷേ we have to search his house in detail with his assistance. അയാളുടെ സാന്നിധ്യത്തിൽ നമുക്ക് അയാളുടെ വീട് പരിശോധിക്കണം. പരിശോധിച്ചിട്ട് മറ്റെന്തെങ്കിലും ഡയറിയോ എന്തെങ്കിലും ഉണ്ടോ അത് നമുക്ക് കണ്ടുപിടിക്കണം.
സാർ, ഇതിനകത്തൊരു വിഷക്കുപ്പി കിട്ടിയിട്ടുണ്ടായിരുന്നു.
പോലീസിനെ മിസ്ലീഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ടോ?
ഈ വിഷക്കുപ്പി എന്തായിരുന്നു അയാൾ ഉദ്ദേശിച്ചിരുന്നത്? പകുതിയായിട്ടുള്ളൊരു
ഇയാളാണ് പറഞ്ഞത് ഈ വിഷക്കുപ്പി പകുതി ഇയാൾ കുടിച്ചു. പക്ഷേ ഇന്നത്തെ വൈദ്യ പരിശോധനത്തിൽ ഡോക്ടർ അങ്ങനെ ഒന്നും പറഞ്ഞിട്ടില്ല. സോ അതൊരു മിസ്ഗൈഡ് ചെയ്യാൻ വേണ്ടി സ്റ്റേറ്റ്മെന്റ് ആണോ? കാരണം ഒരു വിഷക്കുപ്പി അങ്ങനെ ഒരു കുടിച്ചാൽ ഒരു 100% എന്തെങ്കിലും അസുഖം വരും. പക്ഷെ അങ്ങനെ ഒരു ലക്ഷണം ഒന്നുമില്ല, വൈദ്യ പരിശോധനത്തിൽ ഒന്നും കണ്ടിട്ടില്ല. സോ മിസ്ഗൈഡ് ചെയ്യാൻ വേണ്ടി ചിലപ്പോൾ ആയിരിക്കും നമുക്ക്.
പോലീസിനെ മിസ്ലീഡ് ചെയ്യാൻ
ചെറിയ നമുക്ക് സംശയമുണ്ട്.
വേറെ ആരെങ്കിലും സഹായം നൽകിയിട്ടുണ്ടോ?
ഇല്ല, ഇതുവരെ അങ്ങനെ ഒന്നും നമുക്ക് കണ്ടുപിടിക്കാൻ സാധിച്ചിട്ടില്ല. ഇനി അതർ ഇൻവോൾവ്മെന്റ് അങ്ങനെ ഇതുവരെ മനസ്സിലായില്ല.
News desk Magnavision. വേണ്ടാത്ത കാര്യങ്ങൾ എന്നോട് ചോദിക്കണ്ട, മനസ്സിലായില്ലേ? ബ്രൂവറി വിവാദത്തിൽ മാധ്യമങ്ങളോട് ക്ഷുഭിതനായി MV Govindan. അദ്ദേഹത്തിന്റെ പ്രതികരണത്തിലേക്ക്.
ബ്രൂവറിയിൽ ഒരു തരത്തിലുള്ള വിവാദവുമില്ല. ബ്രൂവറി മന്ത്രിസഭാ തീരുമാനത്തിൻ്റെ ഭാഗമായിട്ട് വന്ന ഒന്നാണ്. എവിടെയൊക്കെയാണോ ഇനി ചർച്ച ചെയ്യേണ്ടതെന്ന് പറയുന്നത് അവിടെയൊക്കെ ചർച്ച ചെയ്യുന്നതിൽ ഞങ്ങളാരും എതിരല്ല. എവിടെ വേണമെങ്കിലും ചർച്ച ചെയ്യാം. എല്ലാ ചർച്ചയും കഴിഞ്ഞ് എല്ലാ അനുവാദവും വാങ്ങി അതിനുശേഷം മാത്രമേ അതിൻ്റെ ഒന്നാമത്തെ ഘട്ടം തന്നെ ആരംഭിക്കുകയുള്ളൂ. ബ്രൂവറി എന്ന് പറയുന്നതിൻ്റെ അവസാനത്തെ ഘട്ടമാണ്. അപ്പോൾ ഒന്നാമത്തെ ഘട്ടം, രണ്ടാമത്തെ ഘട്ടം, മൂന്നാമത്തെ ഘട്ടം, നാലാമത്തെ ഘട്ടം, അതൊക്കെ ആവശ്യമായ ചർച്ച നടത്തിയിട്ട് മാത്രമേ തീരുമാനിക്കൂ.
ഈ മന്ത്രിസഭ
പിന്നെ വെള്ളം സംഭരണം വളരെ പ്രധാനമാണ്. അവിടെ കുടിവെള്ളം ഉപയോഗിക്കാനേ പാടില്ല. ഒരു തുള്ളി വെള്ളം കുടിവെള്ളത്തിൻ്റെ ഭാഗമായിട്ട് അതിനുവേണ്ടി ഉപയോഗിക്കാൻ പാടില്ല. മുഴുവൻ വെള്ളവും മഴ വെള്ളത്തിൻ്റെ ഭാഗമായിട്ട് സംഭരിക്കണം. ആവശ്യമുള്ള അത്ര സംഭരിക്കാനുള്ള സൗകര്യം അവിടെയുണ്ട്. അത് മനസ്സിലാവണമെങ്കിൽ ഇവിടെ പറശ്ശിനിക്കടവ് വിസ്മയ പാർക്കിലെ മഴവെള്ള സംഭരണി കാണണം. അപ്പോൾ ചിലരുടെ വാദം ഇവിടെ അത്ര മഴയില്ല, ചെറിയ മഴ മതി, നമുക്ക് സംഭരിക്കാനുള്ള എല്ലാ അവിടെ തന്നെ സംഭരിച്ചിട്ടുണ്ട്. അതിൻ്റെ അടുത്ത് തന്നെ ഇൻഫോ പാർക്കിൽ സംഭരിക്കുന്നുണ്ട് മഴവെള്ളം. അതിനേക്കാളൊക്കെ ഇവിടെ ഒരു 10 15 കോടി ലിറ്റർ വെള്ളം സംഭരിക്കാനുള്ള സൗകര്യം ഉണ്ടാക്കാൻ പറ്റും. അത് കഴിഞ്ഞ് അത് സംബന്ധിച്ചുള്ള ധാരണയാണ് യഥാർത്ഥത്തിൽ വേണ്ടത്. അതുകൊണ്ട് അതിൻ്റെ അകത്ത് ഒരു വിവാദത്തിനും പ്രശ്നമില്ല. കൃത്യമായി എല്ലാം ഫലപ്രദമായ ഇടപെടൽ നടത്തി, എല്ലാ പരിശോധനയും നടത്തി, എല്ലാ ചർച്ചയും നടത്തി തീരുമാനിക്കുക ചെയ്യുക.
ഇക്കാര്യങ്ങൾ എന്തുകൊണ്ട് CPIയെ ബോധ്യപ്പെടുത്താൻ പറ്റാത്തത്?
അത് അവരോട് ചോദിച്ചാൽ മതി.
JDSനും ഇക്കാര്യത്തിൽ അതൃപ്തിയുണ്ട്.
അതെല്ലാം അവരോട് ചോദിക്കുക, അതാത് ആളുകളോട് ചോദിക്കുക. അതിന് ഞാൻ മറുപടി പറയേണ്ട കാര്യമില്ല.
പക്ഷേ ഈ മന്ത്രിസഭ നോട്ടിപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അതിനകത്ത് എല്ലാ വകുപ്പുകളുമായി ഈ വിഷയം ചർച്ച ചെയ്തിട്ടില്ല എന്ന ഒരു വാർത്ത കൂടി വരുന്നുണ്ട്.
ആയിക്കോട്ടെ, അതൊക്കെ മന്ത്രിസഭ തീരുമാനിക്കേണ്ടതല്ലേ, അവർ ചർച്ച ചെയ്യേണ്ടതല്ലേ. ഞാനെന്തിനാ അതിനെപ്പറ്റി വിശദീകരേണ്ട കാര്യം?
അല്ല, മനു പറഞ്ഞ ചർച്ചകളോടുകൂടി എല്ലാ
അത് അതിന് ചർച്ച ചെയ്യുന്നില്ലേ പറഞ്ഞു. എല്ലാവരും ആരുമായിട്ടും ചർച്ച ചെയ്യുന്നില്ല. ഇവിടെ ആർക്കാ തർക്കമുള്ളത്? മനസ്സിലായോ?
ഇനിയും ചർച്ച നടത്തും.
ഓ, ഇനി സംശയം അവസാനിച്ചാ ചർച്ച. ഇതെന്താ ഇപ്പോൾ ഒരു മാസം കൊണ്ട് പൂർത്തിയാകാൻ പോകുന്നയാ? അതല്ലേ പറയും, 4 ഘട്ടമുണ്ട് അതിന്. ഇനിയും ചർച്ച നടത്തിക്കൊണ്ടേയിരിക്കാം. ചർച്ച നടത്തി ആവശ്യമായ തീരുമാനം എടുത്തുകൊണ്ടിരിക്കും. പോരെ?
ആദ്യഘട്ടം മാത്രമേ പൂർത്തിയായുള്ളൂ.
എല്ലാം ഏത് ഘട്ടം വേണമെങ്കിൽ ചർച്ച ചെയ്യാം.
പക്ഷെ കഴിഞ്ഞ ദിവസം രമേശ് ചെന്നിത്തലയൊക്കെ പറഞ്ഞത് സർക്കാരിന്റെ മദ്യനയം മാറ്റിയത് പോലും ഇത്തരത്തിലുള്ള ഈ മദ്യക്കമ്പനി തുടങ്ങുന്നത്.
ഒരു മദ്യനയവും മാറ്റിയിട്ടില്ല. കൃത്യമായ മദ്യനയം അവതരിപ്പിച്ചിട്ടുണ്ട്. ആ മദ്യനയമാണ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് മാറ്റേണ്ട കാര്യമൊന്നുമില്ല.
അത് കർണാടകത്തിന് വേണ്ടിയിട്ടാണെന്ന് ഇപ്പോൾ വ്യക്തമായിട്ടുണ്ടല്ലോ. സ്പിരിറ്റ് ലോബിക്ക് വേണ്ടിയിട്ടാണ് ഈ ഇടപെടൽ മുഴുവൻ നടത്തിക്കൊണ്ടിരിക്കുന്നതെന്ന് ഇപ്പോൾ വ്യക്തമല്ലേ? അപ്പോൾ കമ്മിറ്റിക്ക് വേണ്ടിയിട്ടാണ്, ഞങ്ങളല്ല. മനസ്സിലായി? ആരാന്നൊന്നും ഞാൻ പറയണ്ടല്ലോ. അങ്ങനെ കൊടുത്തോ റിപ്പോർട്ടല്ലേ?
അല്ല
ആ കൊടുക്ക്.
പക്ഷെ അതിൽ കോൺഗ്രസ് പറയുന്നത്
കോൺഗ്രസ് പറയുന്നത് എനിക്ക് നോക്കേണ്ട കാര്യമില്ലാന്ന്. കോൺഗ്രസ് പറയുന്നതിൻ്റെ അർത്ഥം എന്താ പറഞ്ഞാൽ സ്പിരിറ്റ് ലോബിക്ക് വേണ്ടി അവരെ സംതൃപ്തിപ്പെടുത്താനും അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട കമ്പനി കർണാടകത്തിലാണുള്ളത്, അവരാണ് ഇവിടത്തേക്ക് കൊണ്ടുവരുന്നത്. നമുക്കിവിടെ സ്പിരിറ്റ് ഉൽപ്പാദിപ്പിക്കുന്നില്ല. ഇവിടെ ആവശ്യമുള്ളത്ര സ്പിരിറ്റ് ഉൽപ്പാദിപ്പിക്കാനുള്ള സംവിധാനം ഉണ്ടാക്കണം തന്നെയാണ് മന്ത്രി നയം. അതിലെന്താ പിന്നെ കുഴപ്പം?
അവരതിൽ പറയുന്നത് കോൺഗ്രസുമായി ബന്ധമുള്ള സ്പിരിറ്റ് കമ്പനികളാണെങ്കിൽ അവരിൽ നിന്ന് വേണ്ട എന്ന് വെക്കട്ടെ എന്നാണ് അവരുടെ അഭിപ്രായമായിട്ട് പറയുന്നത്.
വേണ്ടാന്ന് വെക്കാൻ പറ്റില്ല. ലോകത്തിൻ്റെ വിവിധ മേഖലയിലുള്ളത് ആരെങ്കിലുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടത് തന്നെയാണ്. നമുക്കിവിടെ സ്പിരിറ്റ് വേണം തരും. അപ്പോൾ പിന്നെ കൊണ്ടുവരാതിരിക്കാൻ പറഞ്ഞ എന്ത് ചെയ്യുക? അപ്പോൾ അത് മുടന്ത ന്യായം പറയാണ്. ആദ്യം അഴിമതിയാണ് പറഞ്ഞു, ഇപ്പോൾ അഴിമതിയെല്ലാം വിട്ടു. ഇപ്പം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് വെള്ളത്തിൻ്റെ പ്രശ്നമാണ്. ആ വെള്ളത്തിൻ്റെ പ്രശ്നം പരിഹരിക്കും, പൂർണ്ണമായിട്ടും പരിഹരിക്കും. പരിഹരിച്ച് മാത്രമേ മുന്നോട്ടേക്ക് പോകുള്ളൂ.
News desk Magnavision. Munambam ഭൂമി തർക്കം പരിശോധിക്കാൻ നിയമിച്ച justice Ramachandran Nair commission judicial അല്ല എങ്കിൽ അർദ്ധ ജുഡീഷ്യൽ സ്ഥാപനമല്ല എന്ന് സർക്കാർ. സ്വന്തം ശുപാർശകൾ നടപ്പിലാക്കാൻ കമ്മീഷന് അധികാരമില്ല എന്നും സംസ്ഥാന സർക്കാർ ഹൈക്കോടതിയിൽ നൽകിയ മറുപടിയിൽ വ്യക്തമാക്കി. കമ്മീഷൻ ഒരു വസ്തുതാന്വേഷണ അതോറിറ്റി മാത്രമാണ്. ഭൂമിയുടെ ഉടമസ്ഥാവകാശ പ്രശ്നങ്ങളിലോ തർക്കങ്ങളിലോ വിധി പറയാൻ അധികാരമില്ല. സർക്കാരിന് നടപടിയെടുക്കാൻ ആവശ്യമായ വസ്തുതകൾ നൽകുക എന്നത് മാത്രമാണ് കമ്മീഷൻ നൽകുന്ന റിപ്പോർട്ട് കൊണ്ട് ഉദ്ദേശിച്ചിട്ടുള്ളത് എന്ന് സർക്കാർ വ്യക്തമാക്കുന്നു. ജുഡീഷ്യൽ കമ്മീഷനെ നിയമിച്ചുകൊണ്ടുള്ള സംസ്ഥാന സർക്കാരിന്റെ ഉത്തരവിനെ ചോദ്യം ചെയ്ത് എറണാകുളത്ത് കേരള വഖഫ് സംരക്ഷണ വേദി സമർപ്പിച്ച ഹർജിക്ക് മറുപടിയായിട്ടാണ് സർക്കാർ ഹൈക്കോടതിയിൽ വിശദീകരണം സമർപ്പിച്ചത്. സിവിൽ കോടതിയും ഹൈക്കോടതിയും കണ്ടെത്തിയ വസ്തുതകൾക്ക് വിരുദ്ധമായി വസ്തുത അന്വേഷണത്തിനായി കമ്മീഷനെ നിയമിക്കാൻ സംസ്ഥാന സർക്കാരിന് അധികാരമില്ല. ഭൂമി വഖഫ് സ്വത്താണെന്ന് കോടതികൾ കണ്ടെത്തിയതാണെന്നും ഹർജിക്കാരായ വഖഫ് സംരക്ഷണ വേദി ചൂണ്ടിക്കാട്ടുന്നു. മുനമ്പം വിഷയത്തിൽ ജുഡീഷ്യൽ കമ്മീഷനെ നിയമിച്ചതിൽ സർക്കാരിന്റെ അധികാരത്തെ ജനുവരി 24-ന് ഹൈക്കോടതി ചോദ്യം ചെയ്തിരുന്നു. സർക്കാർ തീരുമാനം ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടലാണെന്നും കോടതി വാക്കാൽ പരാമർശിച്ചിരുന്നു. വിഷയത്തിൽ പരിശോധന നടത്തി റിപ്പോർട്ട് നൽകുവാനാണ് കമ്മീഷനോട് നിർദ്ദേശിച്ചിട്ടുള്ളത്. കമ്മീഷന്റെ നിയമനം മൂലം ഹർജിക്കാർ ഉൾപ്പെടെ ആർക്കും ഒരു ദോഷവും ഉണ്ടാകില്ല എന്നും സർക്കാർ വിശദീകരണത്തിൽ വ്യക്തമാക്കുന്നു. News desk Magnavision.